നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ മംഗലം, അതായത് വടക്കഞ്ചേരി മംഗലം നാലുവരി NHൽ നിന്നും ഒരു 800 മീറ്റർ ദൂരം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. അപ്പോൾ ചുറ്റുഭാഗവും വലിയ വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു VIP area ആയി കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. NHൽ നിന്നും 800 മീറ്റർ ദൂരവും വടക്കഞ്ചേരി ടൗണിലേക്ക് ഇവിടെ നിന്നും ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രം. വീടിൻ്റെ മുൻഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ചുറ്റുഭാഗവും അതും ചുടിഷ്ടികയിൽ പണിതൊരു മതിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല വലിപ്പമുള്ളൊരു മുറ്റം, ഒരു 6-7 വണ്ടിയൊക്കെ കയറ്റി നിർത്തിയാലും വിശാലമായ ഒരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വീടിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് മുറ്റത്ത് തന്നെ, അതായത് ഒരു സൈഡിലായിട്ടൊരു കിണർ കാണാം, ഓപ്പൺ കിണർ. അപ്പോൾ കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് എല്ലാവരും ബോർവെല്ല് ആയിരിക്കും നമുക്ക് കാണുക, ബോർവെൽ കണക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ നല്ലൊരു ഓപ്പൺ കിണർ കരിങ്കല്ല് കൊണ്ട് കെട്ടി പാതിക്ക് അതിൻ്റെ മുകളിലേക്ക് ചുടിഷ്ടികയിലും കെട്ടിയിരിക്കുന്നു. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ അടുത്തത് ബോർവെല്ലും ഉണ്ട്. അപ്പോൾ വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്, ബോർവെല്ലും ഉണ്ട്. 8 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വരുന്നൊരു വീടാണ് കേട്ടോ. കൃത്യമായിട്ട് ഓർമ്മയില്ല എത്ര സ്ക്വയർ ഫീറ്റാണെന്ന്. അപ്പോൾ 1200 സ്ക്വയർ ഫീറ്റിൻ്റെ താഴത്തേക്ക് വീടുണ്ട്. 2 ബെഡ്റൂം, ഹാള്, ഒരു ഡൈനിങ് ഹാള്, അടുക്കള എന്നിങ്ങനെ പോകുന്നു ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നു. അത് മനോഹരമായിരിക്കുന്നു. നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളും അതിന് മനോഹരമായ ഒരു ഡൈനിങ് ഹാളും കൊടുത്തിരിക്കുന്നു. വീട് പാല് കാച്ചിട്ടില്ല, പുതിയ വീടാണ്. ഈ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 2 ബെഡ്റൂം, അത് രണ്ടും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് കേട്ടോ. ഇവിടുന്ന് ഹാളിൽ നിന്നും കയറി വരുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ് നമുക്കിനി കയറി ചെല്ലുന്നത്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. 2 ബെഡ്റൂമിലും 2 കട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അതുകൂടാതെ സെറ്റി, ഫർണിച്ചർ, എല്ലാ ഫർണിച്ചറും ഈ ഭവനത്തിലുണ്ട്.
പിന്നെ മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും തരും, അതേ ഫർണിച്ചറോടുകൂടി. അതല്ല നിങ്ങൾക്ക് ഫർണിച്ചർ വേണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഫർണിച്ചർ ഇല്ലാതെ 8 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ താഴത്തേക്ക് വരുന്നൊരു ഈ ഒരു വീടിനും ഫർണിച്ചർ ഇല്ലാതെ വീടിൻ്റെ വില 36.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം. നമ്മൾ ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടും അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. ചെറിയൊരു വർക്കുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവിടെയും ഒരു ബെഡ്റൂമിന് രണ്ട് ബെഡ്റൂമിന് ചെറിയ കബോർഡ് വർക്കിൻ്റെ ബാലൻസ് വർക്കുകൾ ബാലൻസ് ഉണ്ട്. പിന്നെ അടുക്കള ഭാഗത്തും കബോർഡ് വർക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള വർക്കേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും വേണം. നമ്മൾ നല്ലൊരു അടുക്കളയാണ് ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. അതുകൂടാതെ നമുക്ക് ഇവിടെ തന്നെ ഒരു വിറകടുപ്പും നൽകിയിരിക്കുന്നു. ഇതാണ് ബോർവെല്ലിലേക്ക് ഉള്ളതും കിണറിൻ്റെയും മോട്ടോർ കണക്ഷൻ്റെ സ്വിച്ച് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ താഴെ ഭാഗത്തൊക്കെ ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്യാം. നല്ല വിശാലമായ ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ഇനി വീടിൻ്റെ പുറത്തേക്കിറങ്ങാം. ഇതിൽ ജനല് വാതിലെല്ലാം തേക്കിൻ്റെ തന്നെയാണ് പണിതിരിക്കുന്നത്. ജനലും വാതിലും തേക്കിൻ്റെ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ പുറകുവശമൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. ചുടുഇഷ്ടികയിൽ പണിത മതിലാണ് അത്. ചുറ്റുപാടും, അതായത് 4 സൈഡ് മതിലും ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു മതിലാണ് കേട്ടോ. ഇത് വീടിൻ്റെ പുറകുവശത്ത് കുറച്ച് ബാക്കിലേക്കൊക്കെ സ്ഥലം ഉണ്ട്. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിലും അതിനൊക്കെ പറ്റാവുന്ന അതാണ്. കുറച്ച് പാവലോ ഒരു 2 തെങ്ങ്, മാവ്, പ്ലാവ് എന്ന് വേണ്ടതൊക്കെ നമുക്കിവിടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഈ ഭിത്തിയിലേക്ക് ചളി തെറിക്കാതിരിക്കാൻ ചുറ്റുഭാഗത്തും ആ ഒരു ചെങ്കല്ല് കൊണ്ട് ചുറ്റും സൈഡൊക്കെ അടുക്കി വൃത്തിയായി വെച്ചിട്ടുണ്ട്. അതായത് വെള്ളം തൂമാനമൊക്കെ അടിച്ച് ചളി തെറിക്കുകയൊന്നും ചെയ്യില്ല ഭിത്തിയിലേക്ക്. വീടിൻ്റെ മുൻഭാഗമൊക്കെ ഉണ്ടോ, മുറ്റത്ത് ഒരു കല്യാണത്തിനൊരു പന്തലൊക്കെ ഇട്ടാലും പുറത്തൊന്നും പോയി ഒരു ഹാളിൽ വെച്ചിട്ടൊന്നും ഒരു ചെറിയ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നടത്തേണ്ട കാര്യമില്ല. ആ മുറ്റത്ത് തന്നെ പന്തലിടാം. അതുപോലത്തെ വിശാലമായൊരു മുറ്റമാണ്. അവിടെ ഒരു നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോവാൻ, മുകളിലത്തെ ടെറസിലേക്ക് കയറിപ്പോവാൻ ഈ സ്റ്റെപ്പിൽ ഒരു ഡോറും കൂടി കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കയറിപ്പോവില്ല, ലോക്ക് ചെയ്തിടാം.
ഈ ടെറസിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ചുറ്റുഭാഗം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം വലിയ വലിയ വീടുകളാണ് ഈ പരിസരത്തൊക്കെ കാണാനുള്ളത്. അപ്പോൾ ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഒരു 250-300 മീറ്റർ മാറിക്കഴിഞ്ഞാൽ അമ്പലം, മുസ്ലിം പള്ളി എന്ന് വേണ്ടത് സ്ഥിതി ചെയ്യുന്നു. ഇനിയിപ്പോൾ ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ദൂരം പോകണം ക്രിസ്ത്യൻ പള്ളിയിലേക്ക്. അത് വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ് ഈ ഒരു ക്രിസ്ത്യൻ പള്ളിയുള്ളൂ. അപ്പോൾ ചുറ്റുഭാഗവും നോക്കുക. ഇതിൻ്റെ പുറകുവശമൊക്കെ പാടമായിരുന്നു. ഇനിയിപ്പോൾ അവിടെയൊക്കെ വീടുകൾ വരും. അതൊക്കെ KLE എടുത്ത് പറമ്പാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് ഇതാ ആ കാണുന്നത് നല്ലൊരു ഓടിട്ട വീടാട്ടോ നമ്മളീ കാണുന്നത്. അതും കൊടുക്കാനുള്ളൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആ കൊടുക്കാൻ ആ ഒരു കുഞ്ഞു ഓടിട്ട വീടൊക്കെ വേണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുകൂടാതെ ഈ ഒരു വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 36.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും. അപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.